ഞാൻ ഈ കിലുക്കിക്കൊണ്ടിരിക്കുന്ന കിലുക്കാമ്പട്ടി എന്താണെന്ന് മനസ്സിലായോ ഗൈസ്? ഇതാണ് Macadamia Nuts. ഈ വീഡിയോ കാണുന്ന പലർക്കും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാണെന്ന് മാത്രം. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഒരു ചൈനീസ് ഒറിജിൻ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗത്തുള്ള ഈ ഒരു തൊണ്ടുണ്ടല്ലോ, ആ ഒരു തോട്, അത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നമ്മുടെ ചിരട്ടയെ പോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഒന്ന് കടിച്ചു പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പല്ലിളകുന്നുള്ള കാര്യത്തിൽ നോ ഡൗട്ട്, അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അപ്പോൾ ഇത് തുറന്നെടുക്കാനുള്ള കീ ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കറ്റിൻ്റെ കൂടെ തന്നെ ഈ നട്ട്സിൻ്റെ ഒപ്പം വരുന്ന ഒരു ഐറ്റമാണ് ഇത്. കീ ലോക്കിലിടുന്നത് പോലെ തന്നെ ആ ഗ്യാപ്പിലേക്ക് നമ്മൾ കീ ഇറക്കിയിടുക, എന്നിട്ടൊന്ന് ജസ്റ്റ് തിരിക്കുക, ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ നട്ട് പൊട്ടി കിട്ടും. ഓക്കെ, അപ്പോൾ അതിനുള്ള നട്ടിൻ്റെ ആ ഒരു പരിപ്പാണ് ഈ വൈറ്റ് പോർഷൻ എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മൾ സാധാരണ കുറച്ച് എഫേർട്ട് ഇട്ട് കിട്ടുന്ന സംഗതികൾക്കൊക്കെ ചെറിയ രീതിയിൽ ടേസ്റ്റ് കുറവായിരിക്കും അല്ലേ? പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കിത് ഇഷ്ടമായി കേട്ടോ. നമ്മൾ വാൽനട്ടും കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. ഞാൻ ഇതിൻ്റെ ശബ്ദം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കേൾപ്പിച്ച് തരാം. കേട്ടില്ലേ? ഇത്ര അധികം സ്ട്രോങ് ആണ് കേട്ടോ അതിൻ്റെ പുറന്തോടെന്ന് പറയുന്നത്. ഇത് ആക്ച്വലി നല്ല രീതിയിൽ ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു നട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈലി പ്രോസസ്ഡ് ആണ്, അതുകൊണ്ട് ഇതിൻ്റെ റേറ്റും ഹൈ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പാക്കറ്റായിട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ കിടക്കുന്നത് നമ്മൾ കഴിച്ചതിൻ്റെ ജസ്റ്റ് തോടാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ്സ് ആർട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ തോട് യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ കാലം നീണ്ടു നിൽക്കുകയും ചെയ്യും, അതിന് കേടുപാടൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ ആക്സസറീസ് ഇല്ലേ, അതായത് ഇയർ റിങ്സ്, മാല, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എങ്ങാനും തോന്നിയാലോ വിചാരിച്ചിട്ട് എടുത്തു വെച്ചെന്ന് മാത്രം. ഇനി ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് നമുക്ക് ജസ്റ്റ് ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളും നോക്കിയാലോ. അതിൻ്റെ ഡീറ്റെയിൽ ബെനിഫിറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹാർട്ടിൻ്റെ ഹെൽത്ത് ആയിക്കോട്ടെ, ബ്രെയിൻ ഫങ്ഷൻ ആയിക്കോട്ടെ, വെയിറ്റ് മാനേജ്മെൻറ്റിനായിക്കോട്ടെ, പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ആയിക്കോട്ടെ, പിന്നെ അതിൻ്റെ ന്യൂട്രിയൻസിൻ്റെ കാര്യം ആയിക്കോട്ടെ, പിന്നെ സ്കിന്നിനും ഹെയറിനുള്ള അതിൻ്റെ ബെനിഫിറ്റ്സ് ആയിക്കോട്ടെ, ബ്ലഡ് ഷുഗർ റെഗുലേഷൻസ് ആയിക്കോട്ടെ, എല്ലാറ്റിനും നമ്മുടെ ഈ Macadamia Nuts ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി മക്കഡാമിയ നട്ട്സിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ്. ഒമേഗ 7 ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്നിനും ഹെയറിനും ബെസ്റ്റാണ്. അതേപോലെ ഗുഡ് കൊളസ്ട്രോൾ കൂട്ടാനായിട്ട് സഹായിക്കുന്നു. ബ്രെയിനിൽ ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ നെർവ് സെൽസിനും നല്ലതാണ്. പിന്നെ നമുക്ക് മക്കഡാമിയ നട്ട്സിൻ്റെ റേറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം ഹൈ ആണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഒന്നാമത് ഇതിന് ഇത്രയധികം പോഷക ഗുണങ്ങളുണ്ട്. മാത്രമല്ല മക്കഡാമിയ ട്രീസ് അതിൻ്റെ നട്ട്സ് പ്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 7 to 10 വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. അതായത് അത്രയും വരെ മെച്യൂരിറ്റി എത്തിയിട്ടുള്ള മക്കഡാമിയ ട്രീസ് മാത്രമേ നട്ട്സ് പ്രൊഡ്യൂസ് ചെയ്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിലയും വളരെയധികം കൂടുതലാണ്. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഏകദേശം എല്ലാ സൈറ്റിലുള്ള വിലകളും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് റേറ്റിൽ മാറ്റങ്ങളും ഉണ്ടായേക്കാം. എനിക്കിത് ആക്ച്വലി കിട്ടിയിട്ടുണ്ടായിരുന്നത് റാസൽ ഖൈമയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായുള്ള ക്വാളിറ്റിയും ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്കും ചെയ്തേക്കുക. ബൈ.